വിശദമായ വാർത്തകളിലേക്ക്. സർക്കാർ ഗവർണർ പോര് തുടരുന്നതിനിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ആശങ്കയ്ക്കിടെയാണ് യോഗം. ഗവർണർ തടസ്സവാദം ഉന്നയിച്ചാൽ സ്വീകരിക്കേണ്ട നിലപാട് യോഗം ചർച്ച ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ചർച്ചയാകും. ഇടുക്കി ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണർക്കെതിരെ തുടർ സമര പരിപാടികളും തീരുമാനിച്ചേക്കും. ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷം അടുത്ത 2 ദിവസങ്ങളിൽ സംസ്ഥാന സമിതി ചേരും. ഈ മാസം അവസാനം തിരുവനന്തപുരത്ത് ചേരുന്ന പോളിറ്റ് ബ്യൂറോ കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളുടെ ഒരുക്കങ്ങളും ചർച്ചയാകും. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas ഐസക്കിന് ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരായേക്കില്ല. ഇന്ന് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. തോമസ് ഐസക്കിന് നോട്ടീസ് അയക്കുന്നത് നേരത്തെ ഹൈക്കോടതി തടഞ്ഞിരുന്നു. വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചു എന്ന തോമസ് ഐസക്കിന്റെ ഹർജിയിലായിരുന്നു ഉത്തരവ്. തുടർച്ചയായി സമൻസ് അയച്ച് അനാവശ്യ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നു എന്നും കേസിന്റെ പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണെന്നും ആയിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. തുടർന്ന് തോമസ് ഐസക്കിന് സമൻസ് അയക്കുന്നത് നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്നാൽ അന്വേഷണം തുടരാൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ പഴയ സമൻസും പിൻവലിച്ച് ED പുതിയത് നൽകുകയായിരുന്നു. ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ഇന്ന്. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളുക. പേട്ട ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ അയ്യപ്പന്റെ സ്വർണ്ണത്തിടമ്പ് പൂജിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് മുൻപ് ആകാശത്ത് പരുന്തിനെ കാണുമ്പോൾ പേട്ട ശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്ന് പേട്ടതുള്ളൽ തുടങ്ങും. ക്ഷേത്രത്തിൽ നിന്നും പേട്ടതുള്ളി മസ്ജിദിൽ എത്തുന്ന അമ്പലപ്പുഴ സംഘത്തെ ജമാഅത്ത് കമ്മിറ്റി പ്രതിനിധികൾ സ്വീകരിക്കും. 2 മണിയോടെ പേട്ടതുള്ളൽ സമാപിക്കും. 3 മണിയോടെ ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങും. മകരവിളക്കിന് മുന്നോടിയായി സന്നിധാനത്ത് സുരക്ഷ ശക്തമാക്കി. 2500 പോലീസുകാരെയാണ് സന്നിധാനത്തും പരിസരത്തും വിന്യസിച്ചത്. തീർത്ഥാടകർക്ക് സഹായവുമായി പുതുതായി 350 ജീവനക്കാരെ കൂടി ദേവസ്വം ബോർഡ് നിയോഗിച്ചിട്ടുണ്ട്. മകരജ്യോതി ദർശിക്കാൻ എത്തിയവർ സന്നിധാനത്ത് ടെന്റുകൾ കെട്ടി താമസം തുടങ്ങി. സന്നിധാനത്ത് തുടരുന്നവരെ നിർബന്ധപൂർവ്വം തിരിച്ചയക്കേണ്ട എന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായത്. മകരവിളക്കിന് മുന്നോടിയായി ശബരിമല സന്നിധാനത്തെ ഹോട്ടലുകളിൽ സുരക്ഷാ പരിശോധനയുമായി അഗ്നിരക്ഷാ സേന. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകും. പരിശോധന വരും ദിവസങ്ങളിലും തുടരും.
സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ ഒരേ സമയം 5-ൽ കൂടുതൽ സിലിണ്ടറുകൾ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് നിർദ്ദേശം. ബാക്കിയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ ഹോട്ടലിന് പുറത്ത് സൂക്ഷിക്കണം. പരിശോധനയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഹോട്ടലുകൾക്ക് അഗ്നിരക്ഷാസേന കർശന നിർദ്ദേശം നൽകി.
അടുപ്പിൻ്റെ അടുത്ത് മാറ്റി വെക്കുക. പിന്നെ സിലിണ്ടറുകൾ പരമാവധി കുറച്ച് മാത്രമേ അകത്ത് വെക്കാവൂ. പുറത്തുനിന്ന് എടുത്തിട്ട് ആവശ്യമുള്ളവ മാത്രം പുറത്തുനിന്ന് അകത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അതുപോലെ ട്യൂബുകൾ ഒക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനും ചൂട് തട്ടാ, സിലിണ്ടർ ചൂട് തട്ടാതെ നോക്കാനും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഫയർ എക്സ്റ്റിങ്ക്വിഷറുകൾ കൃത്യമായിട്ട് നിറച്ചിട്ട് ഉപയോഗിക്കാനും അതുപോലെ അത് ഉപയോഗിക്കാൻ സ്റ്റാഫിനെ പഠിപ്പിക്കുകയും ചെയ്തു എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്.
വാതക ചോർച്ചയുണ്ടായാൽ അടിയന്തരമായി ഇടപെടാനും തീയണയ്ക്കാനുമുള്ള മാർഗങ്ങൾ അഗ്നിരക്ഷാസേനാംഗങ്ങൾ ഹോട്ടൽ ജീവനക്കാരോട് വിവരിച്ചു. വരും ദിവസങ്ങളിലും ഹോട്ടലുകളിൽ പരിശോധന തുടരും. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഹോട്ടലുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 24 സന്നിധാനം.
സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ആദ്യ സിനഡ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം, അതിരൂപത വിഭജനം തുടങ്ങിയവ ചർച്ചയാകും. ഏകീകൃത കുർബാന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ സഭാധ്യക്ഷൻ ചുമതലയേറ്റ തൊട്ടു പിന്നാലെ കടുത്ത നടപടികളിലേക്ക് സിനഡ് കടന്നേക്കില്ല. Mar Raphael Thattil major archbishop സ്ഥാനത്തേക്ക് എത്തിയതോടെ ഷംഷാബാദ് രൂപതയ്ക്ക് പുതിയ മെത്രാനെ തീരുമാനിച്ചേക്കും. നിലവിൽ സഹായ മെത്രാൻമാരായ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, മാർ തോമസ് പടിയത്ത് എന്നിവർക്കാണ് സാധ്യത. ശനിയാഴ്ചയാണ് സിനഡിന്റെ സമാപനം. ഓർത്തഡോക്സ് സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പൽ സുനഹദോസ് ഇന്ന് ചേരും. സഭാ ആസ്ഥാനമായ കോട്ടയം ദേവലോകം അരമനയിൽ രാവിലെ 10 മണിക്കാണ് യോഗം. കാതോലിക്ക ബാവയും സഭയിലെ മെത്രാപ്പൊലിത്തന്മാരും പങ്കെടുക്കും. നിലയ്ക്കൽ ഭദ്രാസനാധിപനെതിരായ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന്റെ മോശം പരാമർശം, ഫാദർ ഷൈജു കുര്യനെതിരായ പരാതികൾ തുടങ്ങിയവ ചർച്ചയാകും. പ്രശ്നങ്ങൾ സഭയുടെ കെട്ടുറപ്പിനെ ബാധിച്ചേക്കാം എന്ന ആശങ്ക ശക്തമായതിനെ തുടർന്നാണ് യോഗം. വയനാട് മൂടക്കൊല്ലിയിൽ പന്നി ഫാമിലെ കടുവ ആക്രമണത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെ കേസെടുത്ത് പോലീസ്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന വനംവകുപ്പിന്റെ പരാതിയിലാണ് കേസ്. സംഭവ സമയത്ത് സ്ഥലത്തില്ലാതിരുന്ന ഫാം ഉടമയ്ക്കെതിരെയും പോലീസ് കേസെടുത്തു.
മൂടക്കൊല്ലിയിൽ ശ്രീജിത്തിന്റെയും ശ്രീനേഷിന്റെയും ഉടമസ്ഥതയിലുള്ള പന്നിഫാമിൽ കടുവയുടെ ആക്രമണമുണ്ടായത് കഴിഞ്ഞ 6-ന്. 21 പന്നിക്കുട്ടികൾ കടുവയുടെ ആക്രമണത്തിൽ ചത്തു. പ്രദേശത്ത് കൂടുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഈ സമയം സ്ഥലത്ത് ഇല്ലാതിരുന്ന ശ്രീജിത്തിന്റെ പേരിലടക്കം 5 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ശ്രീജിത്തിന്റെ തീരുമാനം.
6-ാം തീയതി രാത്രിയിൽ കൂട് സ്ഥാപിക്കുകയും 7-ാം തീയതി അത് കൂട് വന്ന് നോക്കാൻ വന്ന ഫോറസ്റ്റുകാരോട് ഞാൻ അപമര്യാദയായി പെരുമാറിയെന്നും ഉപദ്രവിക്കാൻ കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. നിലവിലന്ന് ഞാൻ രാത്രി ഇവിടുന്ന് ഈ കൂട് വെക്കുമ്പോൾ ഇവിടെയില്ല. ഞാൻ 7 മണിയാകുമ്പോൾ കോഴിക്കോട് പോയതായിരുന്നു. ഫാമിലേക്കുള്ള തീറ്റയെടുത്ത് ഞാൻ വരുന്നത് 11:45-നാണ് ഇവിടെ. വനം വകുപ്പ് നഷ്ടപരിഹാരം തരാതിരിക്കാനോ നമ്മളവരോട് അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി എന്നും പറഞ്ഞ് കേസിൽ ഉൾപ്പെടുത്തി നഷ്ടപരിഹാരം തരാനിരിക്കുകയാണെന്ന് ഒരു സംശയമുണ്ട്.
മൂടക്കൊല്ലിയിൽ ക്ഷീരകർഷകൻ പ്രജീഷിനെ കടുവ കൊലപ്പെടുത്തിയ സംഭവത്തിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധം ഉയർന്നെങ്കിലും നാട്ടുകാർ സംയമനം പാലിക്കുകയായിരുന്നു. ഇതിനിടയിൽ വീണ്ടും കടുവ ആക്രമണം ഉണ്ടായതോടെ വൈകാരികമായാണ് പ്രദേശവാസികൾ പ്രതികരിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ചിലർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചതായാണ് ആരോപണം. പൊതുപ്രവർത്തകർ ജാഗ്രത പുലർത്തിയതാണ് വിഷയം സങ്കീർണമാകാതിരിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ ഉൾപ്പെടെ 4-5 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. 5 പേർക്ക് നമ്മളിപ്പം ഇതിനകത്ത് ശ്രീജിത്ത് എന്ന് പറയുന്ന കക്ഷി ഈ സംഭവ സ്ഥലത്ത് പോലൊന്നുമല്ല, അദ്ദേഹം ഈ ഫാമിൻ്റെ ഉടമസ്ഥൻ മാത്രമാണ്. നമ്മൾ മറ്റൊരു രൂപത്തിലൊരു പ്രകോപനപരമായിട്ടുള്ള യാതൊരു സംഭവം അവിടെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇവർ എന്തിനാണ് കേസെടുത്തതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ അത് എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം ഈ പ്രജീഷിനെ കൊന്നത് മുതലുള്ള സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തനം എന്ന രൂപത്തിൽ ഞാൻ അതിനകത്ത് നിത്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആസൂത്രിതമായിട്ട് എന്നെപ്പോലുള്ള ആളുകളെ കള്ളക്കേസിൽ കൊടുക്കണം എന്നൊരു ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഈ വനം വകുപ്പ് നടപടിയെടുത്തത് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
നിരപരാധിയായ ഫാം ഉടമയ്ക്കെതിരെ കേസെടുത്തതിൽ പന്നി കർഷക അസോസിയേഷൻ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്. സംഭവം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും കടുവ കൊന്നൊടുക്കിയ പന്നികളുടെ നഷ്ടപരിഹാര കാര്യത്തിൽ ഇനിയും തീരുമാനം ഉണ്ടായിട്ടില്ല. 24 വയനാട്.
പ്രതിപക്ഷ എംപിമാരുടെ സസ്പെൻഷൻ പരിശോധിക്കുന്നതിന് ലോക്സഭ അവകാശ ലംഘന സമിതി ഇന്ന് യോഗം ചേരും. കോൺഗ്രസ് എംപിമാരായ കെ ജയകുമാർ, അബ്ദുൽ ഖാലിദ്, വിജയകുമാർ വിജയ് വസന്ത് എന്നിവരുടെ സസ്പെൻഷനാണ് കമ്മിറ്റി പരിശോധിക്കുക. ശൈത്യകാല സമ്മേളനത്തിൽ 100 പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്തുവെങ്കിലും ബാക്കി 97 പേരുടെയും സസ്പെൻഷൻ സമ്മേളന കാലയളവോടെ അവസാനിച്ചിരുന്നു. BJPയുടെ സുനിൽകുമാർ സിംഗ് അധ്യക്ഷനായ അവകാശ ലംഘന സമിതിയിൽ കൊടിക്കുന്നിൽ സുരേഷ്, കല്യാൺ ബാനർജി, TR Balu എന്നിവരാണ് പ്രതിപക്ഷത്തു നിന്നുള്ള അംഗങ്ങൾ. ബേക്കൽ ബീച്ച് ഫെസ്റ്റിവൽ ഒന്നാം പതിപ്പിനെതിരെ ഉയർന്ന അഴിമതി പരാതികളിൽ അന്വേഷണവുമായി ടൂറിസം വകുപ്പ്. ടിക്കറ്റ് വിൽപ്പനയിലും ടെൻഡർ നടപടികളിലും അഴിമതി നടന്നുവെന്നാണ് ആരോപണം. ടൂറിസം അഡീഷണൽ സെക്രട്ടറിക്കാണ് അന്വേഷണ ചുമതല. CH Kunhambu MLA ആയിരുന്ന സംഘാടക സമിതി ചെയർമാൻ. വാർത്തയുടെ വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുകയാണ്. അരുൺ, ബേക്കൽ ബീച്ച് ഫെസ്റ്റിവൽ ഒന്നാം പതിപ്പിനെതിരെ ഉയർന്ന അഴിമതി പരാതികൾ അന്വേഷിക്കുകയാണ് ടൂറിസം വകുപ്പ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപിക, 2022 ഡിസംബർ മാസത്തിലാണ് ബേക്കൽ ഫെസ്റ്റിന്റെ ഒന്നാം പതിപ്പ് സംഘടിപ്പിച്ചത്. ആ ഘട്ടത്തിൽ നടന്ന ഫെസ്റ്റിവലിനെ സംബന്ധിച്ചാണ് 3 പരാതികളാണ് ടൂറിസം വകുപ്പിന് ലഭിച്ചത്. അത് ഈ പരിപാടി നടത്തിപ്പിലെ ടിക്കറ്റ് വിൽപ്പന, അതോടൊപ്പം തന്നെ ടെൻഡർ നടപടികൾ, ഈ നടപടികളിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ അത്തരത്തിൽ 3 പരാതികൾ ടൂറിസം വകുപ്പിന് ലഭിച്ചു. ഈ പരാതികൾ സംബന്ധിച്ച് പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്തിയ ശേഷമാണ് ഇത്തരത്തിലൊരു അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ടൂറിസം സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ കാസർഗോഡ് ബേക്കലിലെ BRDCയുടെ ഓഫീസിലെത്തുകയും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുകയും ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ പരാതി നൽകിയിട്ടുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം അതിൽ നടത്തും എന്നതാണ് ഉദ്യോഗസ്ഥർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പരിപാടി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഈ ടിക്കറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ശരിയായ കണക്ക് കാണിച്ചില്ല എന്ന ആരോപണം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ GST നൽകിയില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ആക്ഷേപമായി പുറത്തു വന്നതാണ്. ഇതിലാണ് ഇപ്പോൾ ടൂറിസം വകുപ്പ് അന്വേഷണം നടത്തുന്നത്. BRDC, DTPC ഉൾപ്പെടെ ടൂറിസം വകുപ്പ് തന്നെയാണ്, DTPC ഉൾപ്പെടെയാണ് ഇതിന്റെ സംഘാടകർ. CH Kunhambu MLA ആയിരുന്നു സംഘാടക സമിതി ചെയർമാൻ. അതുകൊണ്ട് ആ രീതിയിൽ കൂടി അതിന് ഗൗരവമുണ്ട്. എന്നാൽ ടൂറിസം വകുപ്പ് ഇത് അന്വേഷണം നടത്തി ടൂറിസം സെക്രട്ടറിക്ക് ഉടൻ തന്നെ ഈ റിപ്പോർട്ട് നൽകും എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
ബേക്കൽ ബീച്ച് ഫെസ്റ്റിവൽ ഒന്നാം പതിപ്പിനെതിരെ ഉയർന്ന അഴിമതി പരാതികളിൽ ടൂറിസം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ടിക്കറ്റ് വിൽപ്പനയിലും ടെൻഡർ നടപടികളിലും അഴിമതി നടന്നു എന്നാണ് ആരോപണം. കാസർഗോഡ് നിന്ന് അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. പുതിയ വിദ്യാഭ്യാസ നയത്തിനെതിരെ സംയുക്ത വിദ്യാർത്ഥി സംഘടനകളുടെ രാജ്യവ്യാപക പ്രതിഷേധം ഇന്ന്. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ ദേശീയ നേതാക്കൾ പങ്കെടുക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികളും പ്രതിഷേധത്തിന്റെ ഭാഗമാകും. പുതിയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മേഖലയ്ക്കും വിദ്യാർത്ഥികൾക്കും എതിരെയുള്ള നടപടിയെന്നാണ് സംഘടനകൾ ആരോപിക്കുന്നത്. All India Students Association, AISF, SFI, NSUI തുടങ്ങി 14ഓളം സംഘടനകൾ പങ്കെടുക്കും. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, ദേശാഭിമാനി പത്രാധിപർ എന്നിവർക്കെതിരെ K Sudhakaran നൽകിയ മാനനഷ്ട കേസ് എറണാകുളം CJM കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. MV Govindan അടക്കമുള്ളവർ ഇന്ന് നേരിട്ട് ഹാജരാകണമെന്ന് കഴിഞ്ഞ തവണ കോടതി ഉത്തരവിട്ടിരുന്നു. മോൻസൺ മാവുങ്കൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുമ്പോൾ K Sudhakaran സ്ഥലത്തുണ്ടായിരുന്നു എന്ന പരാമർശമാണ് കേസിന് ആധാരം. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിലായിരുന്നു K സുധാകരനെതിരെ MV Govindan അതിരൂക്ഷമായ ആരോപണം ഉന്നയിച്ചത്. നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ കറുത്ത വസ്ത്രം ധരിച്ചെത്തിയതിന് പോലീസ് തടഞ്ഞുവെച്ചതിനെതിരായ കൊല്ലം തലവൂർ സ്വദേശി അർച്ചനയുടെ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. 7 മണിക്കൂറിലേറെ പോലീസ് തടഞ്ഞുവെച്ചുവെന്നാണ് പരാതി. ഭർത്തൃമാതാവുമൊത്ത് കഴിഞ്ഞ ഡിസംബർ 18-നാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കാണാൻ അർച്ചന പോയത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കറുത്ത വസ്ത്രം ധരിച്ചെത്തിയത് എന്ന വിവരം ലഭിച്ചു എന്ന് കാണിച്ച് കുന്നിക്കോട് പോലീസ് തടയുകയായിരുന്നു. ഒരു കുറ്റകൃത്യത്തിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത തന്നെ തടഞ്ഞുവെച്ചതിൽ നഷ്ടപരിഹാരം വേണമെന്നാണ് അർച്ചനയുടെ ആവശ്യം.
കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന് കാട്ടി കേരളം കേന്ദ്രത്തിനെതിരെ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചേക്കും. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാം എന്ന ഭരണഘടനയുടെ അനുച്ഛേദം 131 പ്രകാരമാണ് കേരളത്തിന്റെ നീക്കം. കിഫ്ബി, പെൻഷൻ കമ്പനി, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയുടെ വായ്പ സംസ്ഥാനത്തിന്റെ ബാധ്യത എന്നാണ് കേന്ദ്ര നിലപാട്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KB Viswanathan എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളുമായി കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സീറ്റ് ചർച്ച ഇന്ന്. Aam Aadmi Party, Samajwadi Party, JDU എന്നിവയുമായാണ് ഇന്നത്തെ ചർച്ച. ആദ്യഘട്ട ചർച്ചയിൽ ഡൽഹിയിൽ 4ഉം ഹരിയാനയിൽ 3ഉം ഗുജറാത്തിലും ഗോവയിലും ഓരോന്ന് വീതം സീറ്റുകളുമാണ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടത്. പഞ്ചാബിൽ 6 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയിരുന്നു. സമവായത്തിൽ എത്താതിരുന്ന ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളിലെ സീറ്റ് വിഭജനത്തിലും ഇന്ന് അന്തിമ ധാരണയായേക്കും. പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാകുന്നു. യമനിലെ ഹൂതികൾക്ക് നേരെ USന്റെയും ബ്രിട്ടന്റെയും സംയുക്ത വ്യോമാക്രമണം. യമൻ തലസ്ഥാനമായ സനയിലും തുറമുഖ നഗരമായ ഹുദൈദാദിലും ആക്രമണം റിപ്പോർട്ട് ചെയ്തു. ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ ആക്രമിച്ചതിനുള്ള തിരിച്ചടിയെന്ന് വിശദീകരണം. 24 മണിക്കൂറിനിടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 112 പേരാണ്. 194 പേർക്ക് പരിക്ക്. 21-ാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ ഏറ്റവും ഉയർന്ന മരണനിരക്കെന്ന് റിപ്പോർട്ട്. മരണസംഖ്യ 234,694. ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ അന്താരാഷ്ട്ര കോടതിയിൽ വാദം തുടരുന്നു. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. ഇന്നാണ് ഇസ്രായേലിന്റെ വാദം.
ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോലയാണ് ആദ്യ പ്രസ്താവന നടത്തിയത്. പലസ്തീനികൾക്ക് സഹായം നൽകുന്നതിന്റെ ഭാഗമായാണ് ഇസ്രയേലിനെതിരെ നിയമ നടപടിയുമായി എത്തിയതെന്ന് ലമോല വ്യക്തമാക്കി. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയതല്ലെന്ന് ദക്ഷിണാഫ്രിക്ക വാദിച്ചു. 76 വർഷമായി തുടരുന്ന ആക്രമണങ്ങളാണിതെന്നും നീതിന്യായ മന്ത്രി വിമർശിച്ചു. 1948-ലെ വംശഹത്യ തടയുന്നതിനുള്ള ചട്ടങ്ങൾ ഇസ്രയേൽ ലംഘിച്ചതായും ദക്ഷിണാഫ്രിക്ക കുറ്റപ്പെടുത്തി. 2004 മുതൽ ഗസയിൽ അതിർത്തികൾ അടച്ച ഇസ്രയേൽ ഉപരോധം തുടരുകയാണ്. കൺവെൻഷന്റെ ആർട്ടിക്കിൾ 1-ൽ പ്രതിപാദിക്കുന്ന വംശഹത്യ തടയാനാണ് കേസ് നൽകിയതെന്ന് ദക്ഷിണാഫ്രിക്കൻ സംഘം ആവർത്തിച്ചു. നിയമത്തിന്റെയും ധാർമ്മികതയുടെയും എല്ലാ പരിധികളും ലംഘിക്കപ്പെട്ടെന്നും ദക്ഷിണാഫ്രിക്കൻ സംഘം കോടതിയിൽ വാദിച്ചു. ദക്ഷിണാഫ്രിക്കയുടെ വാദങ്ങൾക്കെതിരെ ഇസ്രയേൽ രൂക്ഷവിമർശനവുമായി രംഗത്തെത്തി. ഹമാസിന്റെ നിയമായുധമായാണ് ദക്ഷിണാഫ്രിക്ക പ്രവർത്തിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം വിമർശിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രസിഡന്റ് യുവാൻ ഡോനോഗാണ് നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയടക്കം ആകെ 17 രാജ്യങ്ങളിലെ ജഡ്ജിമാരാണ് വാദം കേൾക്കുന്നത്. നൂറുകണക്കിന് പലസ്തീൻ അനുകൂലികളാണ് കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. International desk 24.
വിവാദ പരാമർശവുമായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടുമെന്ന് മുന്നറിയിപ്പ്. SKSSFന്റെ 35-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിവാദ പരാമർശം.
ഞങ്ങൾക്കാരോടും കടപ്പാടില്ല. ഞങ്ങൾക്കൊരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാർഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
ജാമിയ നൂരിയ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് സത്താർ പന്തല്ലൂർ. സമീർ ബിൻ കരീമുണ്ട്. സമീർ, വിശദാംശങ്ങൾ എന്താണ്?
ഇന്നലെ മലപ്പുറം ടൗൺ ഹാളിന് മുമ്പിൽ SKSSF 35-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന വേദിയിലാണ് SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഈ സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെയും അതിന്റെ ഉസ്താദുമാരെയും വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകുമെന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിനെ അപമര്യാദയായി ആരും കാണേണ്ടതില്ല. സമസ്ത കേരളയുടെ നേതാക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നറിയിപ്പാണെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും ഈ സത്താർ പന്തല്ലൂർ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. സമസ്തയുടേതല്ലാതെ ഒരു പ്രസ്ഥാനത്തോടും ഈ സംഘടന വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ആ പ്രസംഗത്തിലുടനീളം ഈ പരോക്ഷമായി തന്നെ മുസ്ലിം ലീഗിനെ ഉന്നം വെച്ചുള്ള പ്രസംഗമായിരുന്നു സത്താർ പന്തല്ലൂർ നടത്തിയത്. പ്രധാനമായും ഈ മുസ്ലിം ലീഗിനെതിരെയുള്ള പല നിലപാടെടുത്ത നേതാക്കളെ ഈ ജാമ്യ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ സത്താർ പന്തല്ലൂരിന്റെ പ്രസംഗം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ തങ്ങൾ ആരുടെയും വിരുദ്ധരല്ല എന്നും ഈ പ്രസംഗത്തിലുടനീളം അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ മാറ്റി നിർത്തപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൈവെട്ടുമെന്നുള്ള പ്രയോഗം അദ്ദേഹം ആലങ്കാരികമായി പറഞ്ഞതാണോ അല്ലയോ എന്നുള്ള കാര്യം വിശദീകരിക്കേണ്ടത് സത്താർ പന്തല്ലൂർ കൂടിയാണ്.
യെസ്, പരോക്ഷമായി ലീഗിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു സത്താർ പന്തലൂരിന്റെ പ്രസംഗം. സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയുള്ള MT Vasudevan നായരുടെ രാഷ്ട്രീയ വിമർശനം സജീവ ചർച്ചയാകുന്നു. ഇന്നലെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു പേരെടുത്ത് പറയാതെയുള്ള വിമർശനം. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിക്ക് കാരണം അർഹതയുള്ള വ്യക്തികളുടെ അഭാവമാണെന്നും അധികാരമെന്നാൽ ജനങ്ങളെ സേവിക്കാനുള്ള അവസരമെന്ന സിദ്ധാന്തത്തെ കുഴികുത്തി മൂടി എന്നുമായിരുന്നു MTയുടെ പ്രസംഗം. എന്നാൽ പരാമർശം മുഖ്യമന്ത്രിയോ സർക്കാരിനെയോ ഉന്നം വെക്കുന്നതല്ല എന്നായിരുന്നു LDF convener EP ജയരാജന്റെ പ്രതികരണം. വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയായിട്ടുണ്ട്. ഇടത് ഹാൻഡിലുകളിൽ നിന്ന് MTക്കെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്ന് ക്ലിഫ് ഹൌസിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. രാത്രി 8 മണിക്കാണ് സമരജ്വാല എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുക. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കും. ഇന്ന് കോട്ടയം, കണ്ണൂർ ജില്ലകളിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചികിത്സ സംബന്ധിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ഉടൻ വക്കീൽ നോട്ടീസ് അയക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. സെൻസസിന്റെയും മണ്ഡല പുനർനിർണയത്തിന്റെയും പേരിൽ വനിതാ സംവരണം വൈകിപ്പിക്കരുത് എന്നാണ് ആവശ്യം. സുപ്രീംകോടതി അഭിഭാഷകരായ യോഗമാണ് ഹർജി നൽകിയത്. 2001 സെൻസസിന്റെയും 2002 മണ്ഡല പുനർനിർണയത്തിന്റെയും അടിസ്ഥാനത്തിൽ വനിതാ സംവരണം നടപ്പിലാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. കൈക്കൂലി കേസിൽ ജയിലിൽ കഴിയുന്ന തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയുടെ ജാമ്യാപേക്ഷയിൽ ചെന്നൈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. നേരിട്ട് ഹാജരാകാൻ സെന്തിൽ ബാലാജിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ സെന്തിൽ ബാലാജി 2 ഹർജികൾ കൂടി കോടതിയിൽ സമർപ്പിച്ചു. 2 ഹർജികളിലും ഈ മാസം 22-നകം മറുപടി നൽകാൻ ചെന്നൈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശം നൽകി. സെന്തിൽ ബാലാജിയുടെ കസ്റ്റഡി കാലാവധി 22 വരെ കോടതി നീട്ടി. സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ തിരുവനന്തപുരം ഇഞ്ചിവിള സ്വദേശി സുരേഷ്. ജോലിക്കിടെയുണ്ടായ അപകടത്തിൽ അരയ്ക്ക് താഴെ തളർന്നു. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 15 ലക്ഷത്തിലധികം രൂപയാണ് വേണ്ടത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ടാണ് കുടുംബം ഓരോ ദിവസവും തള്ളി നീക്കുന്നത്.
2018 എൻ്റെ കുടുംബത്തെ പോറ്റാൻ അന്നം തേടിപ്പോയ സമയത്ത് ഞാൻ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയും എനിക്കെൻ്റെ പിന്നെ ചലനശേഷി അരയ്ക്ക് താഴെ നഷ്ടപ്പെട്ട് ചലനശേഷി വീണ്ടെടുക്കാനോ പറ്റിയില്ല. പല ചികിത്സ പരാജയപ്പെട്ടു. ഒരു സർജറി ചെയ്താൽ 85-90% എൻ്റെ ചലനശേഷി വീണ്ടെടുക്കാൻ പറ്റുമെന്നാണ് അവിടുത്തെ ഡോക്ടേഴ്സ് ഉറപ്പ് പറഞ്ഞതും സർട്ടിഫിക്കറ്റ് തന്നത്. എൻ്റെ ഭാര്യ, എൻ്റെ മകൾ, അവർക്ക് ഞാൻ മാത്രമല്ല മറ്റാരുമില്ല. അതിന് ഞാൻ ഈ കിടക്കയിൽ നിന്ന് എണീറ്റെങ്കിലും ഇരുന്ന് എന്തെങ്കിലും ഒന്ന് അവർക്ക് ഒന്ന് തുണയാകണമെങ്കിൽ എൻ്റെ ഈ സർജറി ചെയ്തേ പറ്റൂ. എല്ലാം നഷ്ടപ്പെട്ട് സഹായിക്കേണ്ട പലരുടെയും മുന്നിൽ കൈനീട്ടി യാചിച്ചുമാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുന്നത് വെച്ചാണ് നിങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
15 ലക്ഷം രൂപയാണ് ഇത്രയും ഭാരിച്ച തുക ഞാനിവിടെ കിടന്ന് സ്വരൂപിച്ചാൽ പറ്റില്ല. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരെയും ഒരു മകനായി ഒരു സഹോദരനായി ഞാൻ നിങ്ങളുടെ കാലൊടിച്ച് ഈ കിടക്കേ കിടന്ന് യാചിക്കുകയാണ്. ഒരു മാർക്കും ഇല്ലാത്തതുകൊണ്ടാണ്. ഒന്ന് സഹായിക്കുന്നത് സഹോദരങ്ങളെ, ഒന്ന് സന്മനസ് കാണിക്കുക ഇളയ കുടുംബത്തോട്.
സുരേഷിനെയും കുടുംബത്തെയും പ്രേക്ഷകർ കൈവിടില്ലെന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ ജിനു എസ് രാജിനൊപ്പം അൽ അമീൻ, 24 തിരുവനന്തപുരം.
പ്രഭാത വാർത്തകൾ പൂർണ്ണമാവുകയാണ്.